നമസ്കാരം, ഇത് I B N Malayalam. തിരുവനന്തപുരത്ത് പൈലറ്റ് പരിശീലനം അപേക്ഷ സ്വീകരിക്കുന്നത് മുപ്പത് വരെ. കേരള സർക്കാർ സ്ഥാപനമായ തിരുവനന്തപുരം അക്കാദമിയിലെ പൈലറ്റ് പരിശീലന പ്രോഗ്രാം പ്രവേശനത്തിന് ഓഗസ്റ്റ് മുപ്പത് വരെ തപാൽ വഴി അപേക്ഷ സ്വീകരിക്കും. ഇൻസ്ട്രുമെന്റൽ റേറ്റിംഗോടെയുള്ള കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ലഭിക്കും. മാത്സ്, ഫിസിക്സ് എന്നീ വിഷയങ്ങൾക്ക് ആകെ അൻപത്തി അഞ്ച് ശതമാനം, എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് അൻപത് ശതമാനം എന്നീ ക്രമത്തിലെങ്കിലും മാർക്കോടെ പ്ലസ് ടു തുല്യ പരീക്ഷ ജയിച്ചിരിക്കണം. പട്ടിക വിഭാഗക്കാർക്ക് യഥാക്രമം അൻപത് ശതമാനം എന്നുള്ളത് നാൽപ്പത്തി അഞ്ച് ശതമാനം മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് പതിനേഴ് വയസ്സ് തികയണം. കോഴ്സ് ദൈർഘ്യം ഉദ്ദേശം മൂന്ന് വർഷം. മികച്ച ആരോഗ്യം നിർബന്ധം. സിംഗിൾ എഞ്ചിൻ പരിശീലനത്തിന് ആകെ ഫീസ് മുപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. ഇത് അഞ്ച് ഗഡുക്കളായി അടയ്ക്കാം. മൾട്ടി എഞ്ചിൻ എൻഡോഴ്സ്മെന്റോടെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് വേണമെങ്കിൽ പതിനഞ്ച് മണിക്കൂർ അധിക പറക്കലിന് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൂടുതൽ അടയ്ക്കണം, നികുതി പുറമെ. സിലക്ഷനായി രണ്ട് ഘട്ടങ്ങളുണ്ട്. അപേക്ഷകർ കുറവാണെങ്കിൽ ഇന്റർവ്യൂ മാത്രം. എഴുത്തു പരീക്ഷ: പ്ലസ് ടു നിലവാരത്തിൽ general English, maths, physics, geography, യുക്തിചിന്ത അഥവാ ബുദ്ധിശക്തി, ജനറൽ ഏവിയേഷൻ മനഃശാസ്ത്രം എന്നീ വിഷയങ്ങളിലെ ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ. ജയിക്കാനുള്ള കട്ട് ഓഫ് മാർക്കിൽ പട്ടിക വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം ഇളവുണ്ട്. പരീക്ഷാ കേന്ദ്രം പിന്നീട് അറിയിക്കും. എഴുത്തു പരീക്ഷയിലെ പ്രകടനം നോക്കി തിരഞ്ഞെടുത്തവരെ ഇന്റർവ്യൂ ചെയ്യും. തീയതി പിന്നീട് അറിയിക്കും. വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് ബാങ്ക് ഡ്രാഫ്റ്റും നിർദ്ദിഷ്ട രേഖകളുമായി തപാലിൽ അയക്കണം. The Executive Vice Chairman, Rajiv Gandhi Academy for Aviation Technology, Thiruvananthapuram എന്ന പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന അയ്യായിരം രൂപയുടെ ഡ്രാഫ്റ്റാണ് വെക്കേണ്ടത്. News desk, I B N Malayalam.